വാർത്തകൾ വിശദമായി. തൊടുപുഴ നഗരസഭാ ചെയർമാൻ, വൈസ് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര അംഗങ്ങൾക്ക് പിന്തുണ നൽകിയത് എൽഡിഎഫ് സർക്കാർ നടപ്പാക്കുന്ന ജനോപകാര പ്രവർത്തനങ്ങൾ തൊടുപുഴയിലും നടപ്പാക്കാനാണെന്ന് മന്ത്രി എം എം മണി പറഞ്ഞു. നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജിനും ചെയർപേഴ്സൺ ജെസി ജോണിക്കും നൽകിയ സ്വീകരണത്തോട് അനുബന്ധിച്ചുള്ള യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നഗരത്തിന്റെ സമഗ്ര വികസനമാണ് തന്റെ ലക്ഷ്യമെന്ന് മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് പറഞ്ഞു. ഏറെ നാടകീയതകൾക്കൊടുവിൽ ഒരംഗത്തിന്റെ ഭൂരിപക്ഷത്തിൽ തൊടുപുഴ നഗരസഭാ ഭരണം എൽഡിഎഫ് ലഭിക്കുകയായിരുന്നു. സ്വതന്ത്രരായി വിജയിച്ച സനീഷ് ജോർജിനെ ചെയർമാനായും ജെസി ജോണിയെ വൈസ് ചെയർപേഴ്സണായും തിരഞ്ഞെടുത്തു. 20 വർഷത്തിന് ശേഷമാണ് തൊടുപുഴ നഗരസഭാ ഭരണം എൽഡിഎഫിന്റെ കൈകളിലെത്തുന്നത്. നിയുക്ത ചെയർമാനും വൈസ് ചെയർപേഴ്സണും എൽഡിഎഫ് പ്രവർത്തകർ തൊടുപുഴ നഗരത്തിൽ സ്വീകരണം നൽകി.
സാരഥികളായി വിജയം കൈവരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജും municipal vice chairperson Jessy ജോണിയും മുനിസിപ്പൽ കൗൺസിലർമാരെയും ആനയിച്ചുകൊണ്ടുള്ള പൊതുപ്രകടനം ഈ വാഹനത്തിന് മുന്നിലായി ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്. തൊടുപുഴയുടെ മണ്ണിൽ വീതം മുമ്പ്
സാധാരണക്കാരനായി താൻ സാധാരണക്കാരുടെ അടിസ്ഥാന പ്രശ്നം പരിഹരിക്കാനാണ് ശ്രമിക്കുകയെന്നും തൊടുപുഴ നഗരത്തിന്റെ സമഗ്ര വികസനമാണ് തന്റെ ലക്ഷ്യമെന്നും സനീഷ് ജോർജ് പറഞ്ഞു.
ഒരു സാധാരണക്കാരനായ എന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേരിട്ടെത്തി തൊടുപുഴയുടെ താക്കോൽ കൂട്ടം എന്നെ ലഭിച്ചിരിക്കുകയാണ്. അതൊരു ചെറിയൊരു അംഗീകാരമായിട്ടല്ല ഞാൻ കാണുന്നത്. കാരണം ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഭേദിച്ചു വെച്ചിട്ടുള്ളതുപോലെ ഒരു വലിയ കുടുംബ പാരമ്പര്യമോ ഒരു വിദ്യാഭ്യാസ സമ്പന്നനോ ഒരു സാമ്പത്തിക അടിത്തറയോ ഒന്നുമില്ലാത്ത ഒരു ഓട്ടോറിക്ഷ ഓടിച്ച് തടിപ്പണിയെടുത്ത് ജീവിക്കുന്ന എന്നെ ഈ നിലയിലേക്ക് കൈപിടിച്ചു വരുത്തുവാൻ ഈ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കല്ലാതെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിക്ക് കഴിയില്ല എന്ന് പറയുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് ഞാൻ ഈ തൊടുപുഴ ടൗണിൽ നിന്ന് ഉറച്ച ശബ്ദത്തോടുകൂടി പറയുകയാണ്. അതുകൊണ്ട് മണിയാശാൻ പറഞ്ഞാലും മണിയാശാനുണ്ടെങ്കിൽ പിന്നെ എനിക്ക് തന്നെ പ്രശ്നം. തൊടുപുഴയുടെ മുനിസിപ്പാലിറ്റിയുടെ അമരം തന്നെ കയറ്റി ഇരുന്നിട്ടുണ്ടെങ്കിൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്റെ കൂടെയുണ്ടെങ്കിൽ ഇവിടെ സാധാരണക്കാർക്ക് വേണ്ട എല്ലാവിധ സഹായങ്ങളിലും രാവും പകലും ഞങ്ങളുടെ ചെയർമാൻ എന്ന നിലയിൽ ഞാൻ ഉണ്ടാകുമെന്ന് ഈ എഴുതി പിടിച്ച് ഞാൻ വാക്ക് തരികയാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സഖാവ് പിണറായി വിജയന്റെ കീഴിലുള്ള സർക്കാർ ഇവിടെ ഒട്ടനവധി ജനസേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അത് സാധാരണക്കാരിൽ ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നു, ഈ സമയങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. അതിലൊരു അംഗമാകാൻ കഴിയുന്നതിൽ തന്നെ എനിക്ക് ഭയങ്കര അഭിമാനമുണ്ട്. കാരണം സാധാരണക്കാരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ കഴിയും, സാധാരണക്കാരനായ എല്ലാ ആളുകൾക്കും വേണ്ടി ഓടി നടക്കാൻ കഴിയും. അതൊരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുമ്പിൽ നിന്നുകൊണ്ടാണ്, അല്ലാണ്ട് പുറകിൽ നിന്നുകൊണ്ടല്ല എന്നാണ് എനിക്ക് പറയാൻ ആഗ്രഹിക്കാനുള്ളത്.
പറയട്ടെ സഹോദരങ്ങളെ, സത്യം പറഞ്ഞാല് നിങ്ങൾ എനിക്ക് തന്ന വിശ്വാസം അല്ലെങ്കിൽ എന്നെ വളർത്തിക്കൊണ്ട് വന്ന ആ രീതിയിൽ 12:30 രാത്രിക്ക് ഞാൻ ചിന്തിച്ചു, ഒരു സനീഷ് അവിടെ ഉണ്ടല്ലോ. വിളിച്ചു, സനീഷെ, നിന്നെ ആരെങ്കിലും വിളിച്ചോ യുഡിഎഫിൽ നിന്ന്? ഇല്ല യേസു ചേച്ചി, നമ്മളെ ആര് വിളിക്കാനാ? അപ്പൊ ഞാൻ ചോദിച്ചു, സനീഷേ, നിങ്ങൾ ഈ പിടിവാശിക്കെതിരെ നിന്ന് ജയിച്ച ഒരു കൗൺസിലറാണ് അല്ലേ? അതെ. തന്റേടമുണ്ടോ നിനക്ക് ഇനിയും അതുപോലെ നിൽക്കാൻ? എങ്കിൽ ജെസ്സി ചേച്ചി നിന്റെ കൂട്ടത്തിലുണ്ട്. നാളെ ജെസ്സി ചേച്ചി എനിക്ക് വിശ്വാസം, എനിക്ക് വേറെ ആരെയും വിശ്വാസമില്ലാന്ന് പറഞ്ഞു. എന്നാ നീ തന്റെ അടുത്തോടെ ഇറങ്ങിക്കോ, ജെസ്സി ചേച്ചി കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. നിനക്ക് എന്നാ സ്ഥാനം വേണ്ടതെന്ന് എൽഡിഎഫുകാരുടെ അടുത്ത് പറഞ്ഞു. അവർ തരുന്ന സ്ഥാനം നീ സ്വീകരിച്ചു. എനിക്ക് സ്ഥാനമൊന്നും വേണ്ട, സത്യത്തിന് വേണ്ടിയിട്ട് ബലിയാടാകാൻ ഞാൻ തയ്യാറാണെന്ന് തുറന്നു പറഞ്ഞതാണ്. എപ്പോഴും പറയുന്നു, മരണം ഒരിക്കലേ ഉള്ളൂ, അത് സത്യത്തിന് വേണ്ടി എന്ന് ഞാൻ നിലകൊള്ളു. അതുകൊണ്ട് എനിക്ക് എന്റെ പ്രസ്ഥാനത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ തന്ന സ്നേഹവും ബഹുമാനവും നിങ്ങളുടെ ഓരോരുത്തരുടെയും മുഖത്ത് കാണുന്ന സന്തോഷം, ഇവിടെ എല്ലാവരും ഓരോരുത്തരും ഓരോരുത്തരെ വ്യക്തിപരമായിട്ട് എനിക്കറിയാം. ആ പ്രതീക്ഷ എന്നും നിലനിർത്തിക്കൊണ്ട് ജീവനുള്ളിടത്തോളം കാലം നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. പിന്നെ നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്ന തീരുമാനമുണ്ട്. നിങ്ങൾ എല്ലാവരും അത് ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങൾക്ക് പ്രചോദനമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരണം. ഞങ്ങൾ നിങ്ങളുടെ ഒപ്പം ഉണ്ടായിരിക്കും. ഏത് പാവപ്പെട്ടവന്റെ കാര്യമാണെങ്കിലും ഫോൺ നമ്പർ കൊടുത്ത് ഞങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടാലേ അവരുടെ കാര്യം തൊടുപുഴ നഗരസഭയിൽ നിന്ന് നടത്തി തരേണ്ടതാണെങ്കിൽ നടത്തി.
സ്വീകരണ സമ്മേളനത്തിൽ പി പി ജോയി അധ്യക്ഷനായിരുന്നു. സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി മേരി, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം V V Mathai, Thodupuzha area secretary Muhammad Faisal, LDF നേതാക്കളായ K I Antony, M M Sulaiman, P P Anilkumar, Jayakrishnan, P G Vijayan, Shaji Thengumpally എന്നിവർ സംസാരിച്ചു. Media Today News, Thodupuzha.